നിന്റെ ഓർമ്മ കൊളുത്തി വെച്ചു.
സോ എന്റെയും തൊപ്പിന്റെയും ഒരു AI album ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് പേജസിൽ അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ I mean ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഞാനും തൊപ്പി ഇങ്ങനെ നിൽക്കുന്നു. AI-നെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറ്റും എന്നൊക്കെ കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലാവണമെന്നില്ല.
അപ്പൊ നമ്മുടെ തൊപ്പിയെയും അവതാരിക്കായിട്ടുള്ള മെഹറിനെയും വെച്ചിറങ്ങിയ AI video ഇതാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. റീസെന്റ് നമ്മുടെ മെഹർ ആ വീഡിയോക്കെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. തൊപ്പിയും മെഹറും കുറച്ചു കാലങ്ങളായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. ഏകദേശം ഒരു മാസം മുമ്പ് മെഹർ തൊപ്പിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു അത്. തൊപ്പിയുടെ ഇമേജ് തന്നെ ആ ഇന്റർവ്യൂയോട് കൂടി മാറിപ്പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഫസ്മിനയുമായിട്ടുള്ള പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ തൊപ്പി വളരെ മനോഹരമായിട്ടാണ് ആ ഇന്റർവ്യൂവിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ കുടുംബത്തെക്കുറിച്ച്, ഉപ്പാനെ കുറിച്ച് ടച്ചിങ് ആയ കുറെ കാര്യങ്ങൾ തൊപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഇന്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാവുകയും ചെയ്തു. ഈ ഇന്റർവ്യൂക്ക് ശേഷമാണെന്ന് തോന്നുന്നു തൊപ്പിയും മെഹറും നല്ല സുഹൃത്തുക്കളായത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു തൊപ്പി ലൈവ് ചെയ്യുന്നതിനിടയ്ക്ക് കുറച്ച് ഫോളോവേഴ്സ് എന്താക്കി തൊപ്പിയോട് മെഹറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ തൊപ്പി മെഹറിനെ വീഡിയോ കോൾ ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ലൈവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
മേറ, ഞാൻ ലൈവാണ്. അപ്പം
മോണിക്ക ബെല്ലൂച്ചി.
ഇത് എന്തായിരുന്നു? അല്ല, ഞാൻ കുറെ കാലമായിട്ട് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ലൈവിൽ ചാറ്റ് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പറ, എന്തിനാ വലിച്ചു നീട്ടുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ഞാൻ പ്രഷറായി.
ഇങ്ങനല്ല, കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പറ. കുറച്ച്
അല്ലല്ല, പ്രാങ്കൊന്നല്ല, പ്രാങ്കൊന്നല്ല.
ഇതെന്റെ റൊമാൻറ്റിക്, ഇത് കുമാൻറ്റിക്കാന്ന്.
ഒരു മിനിറ്റാ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. മോനെ മോനെ, ഇത് നീ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലേ ഇത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് നടക്കൂല.
ഓക്കെ, അങ്ങനെ ഫോളോവേഴ്സിന് ആവശ്യപ്രകാരം പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി തൊപ്പി മെഹറിനെ വിളിച്ചെങ്കിലും പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പേ തൊപ്പി കോള് കട്ട് ചെയ്തു. പക്ഷെ മെഹറിന് സംഭവമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം കുറെ കാലമായി പറയണമെന്ന് വിചാരിക്കുന്നു തൊപ്പി പറയുന്നുണ്ടല്ലോ. അത് കേട്ടാൽ തന്നെ ഇനി എന്താണ് പറയാൻ പോകുന്നതെന്ന് ഏത് പെണ്ണിനും മനസ്സിലാക്കാൻ കഴിയല്ലോ. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് തന്നെ തൊപ്പി ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം തൊപ്പി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും ശരിയാവില്ല, ഇമോഷൻസ് വെച്ച് കളിക്കാൻ പാടില്ല, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഫോളോവർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു കമന്റ് ഇട്ട്, ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാൻ പോലും അറിയാത്ത ഈ പൊട്ടന്റെ ലൈവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തൊപ്പിയെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കമന്റ് ആയിരുന്നു അത്. തൊപ്പിക്കും അത് മനസ്സിലായി. അതോടെ തൊപ്പി ഇതൊരു ചലഞ്ചായിട്ട് അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ വീണ്ടും മെഹറിനെ വീഡിയോ കോൾ ചെയ്തു. അതൊന്നും നമുക്ക് കണ്ടോക്കാം.
മേറ, എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഓക്കെ. എന്താ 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 പ്രപ്പോസ് ആണ് ഇത്? പ്രപ്പോസ് ആണ്. ഓ,
ഇത് പ്രപ്പോസാ.
പ്രപ്പോസാ, ബേസിക്കലി ഇതൊരു പ്രപ്പോസാ. എന്താ മോളെ പിതാശരനെ, എന്താ മോളെ, ആരാണ് പ്രപ്പോസ് ചെയ്യാൻ അറിയാത്ത ആള്?
ആരോടോട് കളി?
ശരി, ഒറ്റ ശ്വാസത്തിൽ തൊപ്പി അങ്ങോട്ട് കാര്യം പറഞ്ഞ് കോള് കട്ട് ചെയ്തില്ലേ. തമാശക്കാണെങ്കിലും ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം. എന്തായാലും ഇതിനുശേഷം തൊപ്പി വീണ്ടും മെഹറിനെ വിളിക്കുന്നുണ്ട്. അവർ കുറെ നേരം സംസാരിക്കുന്നുമുണ്ട്. പ്രപ്പോസ് ചെയ്തതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ തൊപ്പി മെഹറിന് വിശദീകരിച്ചു കൊടുത്തു, ഒരു സോറിയും പറഞ്ഞു. പക്ഷെ മെഹറിന് അതൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടുപേരും ഭാവി പാർട്ണർ എങ്ങനെയാവണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. മെഹർ തന്റെ സങ്കല്പത്തിലുള്ള പാർട്ണറെ കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തൊപ്പിക്ക് മെഹറിനെ ശരിക്കും ഇഷ്ടമാണ് എന്നൊക്കെ ചിലർക്ക് അങ്ങ് തോന്നാൻ തുടങ്ങി. തൊപ്പിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ട സമയത്താണ് തോന്നിയത്. സംഭവം ഫോളോവേഴ്സ് പറഞ്ഞതുകൊണ്ട് പ്രപ്പോസ് ചെയ്തതാണെങ്കിലും തൊപ്പിയുടെ ഉള്ളിൽ മെഹറിനോട് ചെറിയ ഇഷ്ടമുണ്ടെന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങി. അതുപോലെ മെഹറിനും തിരിച്ചിഷ്ടമുണ്ട്, അത് അവളുടെ സംസാരം കണ്ടാൽ തന്നെ അറിയാം എന്നുള്ള രീതിയിലുള്ള കമന്റുകളും വരാൻ തുടങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊപ്പിയും മെഹറിനും വെച്ചുള്ള ഒരു AI video പുറത്തിറങ്ങുന്നത്. AI video എന്നൊക്കെ പറയുമ്പോൾ ഒരു പഴയ ആൽബം സോങ് മോഡിലാണ് ഇത് ഇറക്കി വിട്ടിട്ടുള്ളത്. തൊപ്പിയും മെഹറും കാറിൽ പോകുന്നു, ആക്സിഡന്റ് ആവുന്നു, മെഹർ മരിക്കുന്നു, തൊപ്പി വിരഹ വേദനയോടെ ഇരിക്കുന്നു. ഇതാണ് തീം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
മെഹറേ, എന്റെ മെഹറേ, എവിടെ പോയി എൻ ഖൽബിൻ റാഹത്ത്? മിഴിനീരിൽ മുങ്ങി തൊപ്പി കാത്തിരിപ്പു നിന്റെ ഓർമ്മയിൽ, നിന്റെ ഓർമ്മയിൽ. ഓർമ്മകൾ ചിതൽ തിന്നും എന്റെ റൂഹ് പിടയുന്നേ, ഒറ്റക്കിരുട്ടിൽ എന്റെ ഖൽബ് നീറിപ്പുകയുന്നേ. നീറിപ്പുകയുന്നേ. ഓരോ നിശ്വാസത്തിലും നിന്റെ ഓർമ്മ കൊളുത്തി വെച്ചു.
ഈ ഭാഗം ഉണ്ടല്ലോ, അതായത് തൊപ്പി മെഹറും കൂടി മുഖം ഒരുമി റൊമാൻറ്റിക് ആയി നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോഴാണ് ശരിക്കും മെഹറിന് ഈ വീഡിയോ തീരെ ഇഷ്ടപ്പെടാതിരുന്നത്. പ്രതികരണ വീഡിയോയിൽ മെഹർ അത് പറയുന്നുമുണ്ട്. സംഭവം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഒരുവിധ ആളുകൾക്കൊക്കെ ഇത് AI ഉപയോഗിച്ചുണ്ടാക്കിയ വീഡിയോ ആണെന്ന് നല്ലോണം മനസ്സിലാവും. പക്ഷെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ലല്ലോ. AI video കണ്ട് ശീലിച്ചവർക്ക് കാര്യം മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലായിക്കോളണമെന്നില്ല. പ്രത്യേകിച്ച് ഈ മുഖം ഉരുമി നിൽക്കുന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ ആണെന്ന് തോന്നും. AI ഫോട്ടോകളും വീഡിയോകളും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് വയസ്സായ ആളുകൾക്കൊന്നും ഇത് മനസ്സിലാവണമെന്നില്ല. ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടില്ലേ, ചില പേജുകൾ നല്ല അടിപൊളി ക്യാപ്ഷൻ ഒക്കെ കൊടുത്ത് AI photos post ചെയ്യും. ഉദാഹരണത്തിന് ഒരു ചെറിയ ചെക്കൻ ഒരു റോക്കറ്റിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് അതിനിങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുക്കും: ഈ റോക്കറ്റ് ഈ കൊച്ചുമോൻ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, ഇവൻ നമ്മൾ മലയാളികൾക്ക് ഒരു അഭിമാനമാണ്, ഇവന് നിങ്ങൾ എത്ര ലൈക്ക് കൊടുക്കും സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ അങ്ങ് കൊടുത്തു വിടും. ഈ ഫോട്ടോ കാണുന്ന നമുക്ക് ഇത് AI ആണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ മനസ്സിലാവാത്ത ആളുകൾ ഈ പോസ്റ്റിന് താഴെ വന്ന് കാര്യമായിട്ട് കമന്റ് ചെയ്യും, അഭിനന്ദനങ്ങൾ മകനെ, ഇവന് അഡ്രസ്സ് തരൂ, ഞാൻ ഇവനെ പഠിപ്പിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കൂടുതൽ പ്രായമുള്ള ആളുകളായിരിക്കും. സാർക്കസം രീതിയിൽ കമന്റ് ചെയ്യുന്ന ആളുകളല്ല കേട്ടോ.
ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണ് എന്നുള്ളതാണ്. എന്തായാലും ഇനി ഈ വീഡിയോയെ കുറിച്ച് മെഹറിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
സോ എന്റെയും തൊപ്പിന്റെയും ഒരു AI album ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് പേജസിൽ അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് എഡിറ്റ്സും കട്ട്സും ഞാനാണെങ്കിൽ അതിനകത്ത് ലൈക്ക് ചെയ്യാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ നമ്മളെ പറ്റി ഒരു എഡിറ്റോ കട്ടോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഒരുപാട് നിങ്ങളുടെ ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ലേ? ഇത് ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ I mean ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഞാനും തൊപ്പി ഇങ്ങനെ നിൽക്കുന്നു. AI കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറ്റും എന്നൊക്കെ കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അവരത് കാണുമ്പോൾ എന്താ വിചാരിക്കുക? ചെയ്തവർക്ക് നല്ല രീതിക്ക് അറിയാം ഇത്തരത്തിലൊരു തംബ്നെയിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെന്തായാലും നല്ല റീച്ച് കിട്ടും, ഈ വീഡിയോ എന്തായാലും ഒരുപാട് ആൾക്കാർ കാണും, നല്ല വ്യൂസ് കിട്ടും, കണ്ടന്റ് ആണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അങ്ങനത്തെ ഉള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ പെങ്ങക്കോ മകൾക്കോ ആർക്കെങ്കിലും വരാത്തടത്തോളം കാലം നിങ്ങൾക്കിത് വെറും കണ്ടന്റ് ആണ്. നിങ്ങൾ കാണുന്ന നമ്മളിപ്പം കോണ്ടന്റ് ക്രിയേറ്ററോ ഇൻഫ്ലുവൻസറോ what ever it is, പക്ഷെ നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ്. നമുക്ക് വികാരവും വിചാരവും വിഷമവും എല്ലാം ഉള്ള സാധാ മനുഷ്യരാണ്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇന്നലെ ഞാനാണെങ്കിൽ തൊപ്പിനെ വിളിച്ചിട്ട് ഈ സംഭവം പറഞ്ഞപ്പോൾ തന്നെ തൊപ്പി അത് ലൈവിൽ പറഞ്ഞു. ഒരുപാട് ആൾക്കാരാണെങ്കിൽ അതിനകത്ത് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് AI ആണ്, പ്ലീസ് ഇത് ഇവരുടെ ലൈഫ് വെച്ച് കളിക്കില്ലേ, ഇത് വെറുതെ ഇങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഓക്കെ, മെഹർ നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും അവർക്കൊരു പേഴ്സണൽ ലൈഫ് ഉണ്ട്, വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്. അതിനെ മാനിക്കാൻ ആളുകൾ തയ്യാറാവണം. എല്ലാറ്റിനും ഒരു ലിമിറ്റ് ഉണ്ട്, അത് ബ്രേക്ക് ചെയ്യരുത് എന്നെല്ലാമാണ് മെഹർ പറഞ്ഞു വെക്കുന്നത്. മെഹർ പറഞ്ഞതിനോട് 100% ഞാൻ യോജിക്കുന്നുണ്ട്. സംഭവം ഈ വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ട് റിയൽ ലൈഫ് ക്യാരക്ടറുകളെ വെച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് തീം നന്നായി സൂക്ഷിക്കണം. തൊപ്പിയും മെഹറും എന്നുള്ളത് ഏതെങ്കിലും സിനിമയിലെ കഥാപാത്രങ്ങളൊന്നല്ലല്ലോ. മെഹറേ മെഹറേ എന്ന് പറഞ്ഞിട്ടാണ് പാട്ട് തുടങ്ങുന്നത് തന്നെ. തൊപ്പി വിരഹത്തിലാണെന്നോ മറ്റോ തുടങ്ങുന്ന വരികളും ആ പാട്ടിലുണ്ട്. സോ ജീവിച്ചിരിക്കുന്ന രണ്ട് മനുഷ്യന്മാരുടെ പേരും മുഖവും ഉപയോഗിച്ച് അവർ തമ്മിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത മുഹൂർത്തങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. മെഹർ മരിക്കുന്ന രംഗം വരെ ആ വീഡിയോയിലുണ്ട്. മെഹർ പറഞ്ഞ പോലെ സ്വന്തം വീട്ടിലുള്ള ആരുടെയെങ്കിലും വീഡിയോ ഇതുപോലെ ഇറങ്ങുമ്പോഴേ ഇതിന്റെയൊക്കെ സീരിയസ്നെസ് മനസ്സിലാവത്തുള്ളൂ. ഈ ഈഗിൾ ഗെയിംസിനുണ്ടായ അനുഭവത്തെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടേ ഉള്ളൂ അല്ലെ? ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI എന്ന് പറഞ്ഞത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവകരമായിട്ടുള്ള കണ്ടുപിടുത്തം തന്നെയാണ്. പക്ഷെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ AI-ക്കും ഇതുപോലെ നെഗറ്റീവ് വശങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക, ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഏക പോംവഴി. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.